നമ്മളെല്ലാവരും ഫോണിൽ അൺലോക്ക് ചെയ്യില്ലേ? അപ്പൊ ഈ ഇരുട്ട് ഇരുട്ട് full low light, total darkness, അതാകുമ്പോ എന്താ ഈ ഫോൺ ഫേസ് അൺലോക്ക് ഉള്ള സെറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിൽ അതെന്താ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതെന്ന് അറിയോ? നമ്മൾ ഈ ഫേസ് അൺലോക്ക് വർക്കാന്നെന്ന് വെച്ചാൽ നമ്മളുടെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ അല്ലേ, അത് ഏത് ഏത് പേഴ്സൺ ആണോ അയാളുടെ, മീൻസ് യൂസറിന്റെ മുഖത്തിന്റെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യും. എന്നിട്ട് അതിന്റെ ആ സ്ട്രക്ചർ വെച്ചിട്ടാണ് ഇത് ഡിറ്റ് എന്നാ മനസ്സിലാക്കണേ ഫോൺ എങ്ങനെയാ അയാളുടെ മുഖം ഇരിക്കണേന്ന്. അപ്പൊ ഇത് ഇരുട്ടല്ലാത്ത സമയത്തൊക്കെ നമ്മൾക്ക് നിന്നാ ഈ ക്യാമറയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സ്ട്രക്ചറൊക്കെ അതിന് മനസ്സിലാക്കിയിട്ട് മാച്ച് ആവണ്ടോ എന്ന് നോക്കും. എന്നിട്ട് മാച്ച് ആവാണെങ്കിൽ അത് നിന്നാ കറക്റ്റ് ആളാന്ന് പറഞ്ഞ് അൺലോക്ക് ചെയ്യാൻ കൊടുക്കും. പക്ഷെ ഇരുട്ടാവുമ്പോളോ ഈ ഇത് ചെറിയ സെൻസറല്ലേ ക്യാമറയുടെ, അതിന് ഇനഫ് ലൈറ്റ് കിട്ടില്ല. അപ്പൊ എന്നാ ഒരു ബ്ലറി ഇമേജ് പോലത്തെ ഇമേജ് വരാ, അതിൽ നിന്ന് അതിന് ഗസ് ചെയ്യാൻ പറ്റില്ല. ഇനി ഐഫോണിന് എന്താ വേറെ എന്നറിയണമെങ്കിൽ പാർട്ട് ടൂല് കാണാം.